Hi, നമസ്കാരം. അങ്ങനെ മുംബൈ ഇന്ത്യൻസ് GTയെ പരാജയപ്പെടുത്തി എലിമിനേറ്റർ 2 കളിക്കാനുള്ള യോഗ്യത നേടിയിരിക്കുകയാണ്. ഒരു സൂപ്പർ മാച്ച്, ഒരു ത്രില്ലിംഗ് മാച്ചിൽ വന്നിട്ട് അവസാനം മുംബൈ ഇന്ത്യൻസ് എന്തുകൊണ്ടാണ് OG എന്ന് നമുക്ക് കാണിച്ചു തന്ന ഒരു മാച്ചാണ്. അതിനെല്ലാം മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി കളി തുടങ്ങിയപ്പോൾ തന്നെ ഒരു അരമണിക്കൂറിന് ഇടയ്ക്ക് തന്നെ GTയുടെ വിധി എഴുതിയ ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ ക്യാച്ച്, രോഹിത് ശർമ്മയുടെ 2 ക്യാച്ച്, അതുപോലെ തന്നെ അതൊരു ഹൈലൈറ്റാണ് മാച്ചിൻ്റെ. അതുപോലെ തന്നെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു പോയിന്റാണ് ബൂംറയുടെ 14-ാമത്തെ ഓവർ, അതായത് സെക്കൻഡ് ബാറ്റിംഗ് GT bat ചെയ്യുന്ന സമയത്ത് ടോട്ടൽ മൊമെൻറ്റം, അതായത് GT അത്രയും നേരം കളിച്ചു വന്ന ടോട്ടൽ മൊമെൻറ്റം ബ്രേക്ക് ചെയ്തുകൊണ്ട് ബൂംറ എന്ന് പറയുന്നത് എന്താ പറയുന്നത്, ലോകത്ത് തന്നെ ഏറ്റവും മികച്ച ബോളർ എന്ന് എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് പ്രൂവ് ചെയ്തു എന്ന് കാണിച്ചു തന്നു. ഒരു രക്ഷയില്ലാത്തൊരു ഓവർ. ആ ഒരു ഒറ്റ ഓവർ 4 റണ്ണ് ഒരു വിക്കറ്റ്, ഒരു വിക്കറ്റേ ബൂംറ എടുത്തുള്ളൂ ഈ മാച്ചിൽ. ബാക്കി എല്ലാ ബോളേഴ്സും വിക്കറ്റ്സ് എല്ലാം എടുത്തു, ഇതെല്ലാം കാണിച്ചു. പക്ഷേ ബൂംറ ഒരു വിക്കറ്റ് എടുത്തുള്ളൂ. ആ വന്നെടുത്ത വിക്കറ്റ്, വന്നെടുത്ത ടൈം ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ടൈം. ബൂംറ എന്തുകൊണ്ടാണ് ചീറ്റ് കോഡെന്ന് വിളിക്കുന്നതെന്ന് നമുക്ക് ഈ മാച്ചും കൂടെ കൃത്യമായിട്ട് നമുക്ക് ഈ മാച്ചും കൂടെ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും. ഒരു രക്ഷ, എങ്ങനെയാണ് ഒരു മാച്ചിനെ നേരെ തകിടം മറിക്കുന്നത്. അവിടെ ആ ഒരു പോയിന്റിൽ 13-ാമത്തെ ഓവർ GT ഈ സ്കോർ ചേസ് ചെയ്യുന്ന സമയത്ത് 13-ാമത്തെ ഓവറിൽ GTക്ക് 11.57 ആണ് റിക്വയർഡ് റൺ റേറ്റ്. അതായത് ഇങ്ങനെ ഒരു ചേസിൽ ആ ഒരു 13-ാമത്തെ ഓവർ വരെ ആ ഒരു റിക്വയർഡ് റൺ റേറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് എത്തിയ GTയുടെ ബാറ്റിംഗ് എക്സ്ട്രാഓർഡിനറി ബാറ്റിംഗ് ആയിരുന്നു. പക്ഷേ അവിടുന്ന് ടോട്ടൽ മൊമെൻറ്റം ചേഞ്ച് ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് സൂര്യകുമാർ യാദവിൻ്റെ ഒരു പരിക്കും ഒരു നാടകവും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആ മൊമെൻറ്റം ബ്രേക്ക് ചെയ്യാനായിട്ട്. അത് ഒരു സൈഡിലുണ്ട് എങ്കിൽ പോലും ബൂംറയുടെ ആ ഓവറാണ് ഈ ഒരു മൊത്തം മാച്ചിൽ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റായിട്ട് വന്നത്. അതുപോലെ തന്നെ രോഹിത് ശർമ്മയുടെ ക്യാച്ച് രണ്ടെണ്ണം, ഒന്നല്ല രണ്ടെണ്ണം GT കളഞ്ഞത് വളരെ വലിയ വില കൊടുക്കേണ്ടി വന്നു GT സംബന്ധിച്ച് ആ ഒരു ക്യാച്ചിന്. മുംബൈ ഇന്ത്യൻസിൻ്റെ ബാറ്റിങ്ങിലേക്ക് വരുന്നതിന് മുമ്പ് വാഷിംഗ്ടൺ സുന്ദർ ആൻഡ് സായി സുദർശൻ്റെ ആ ഒരു പാർട്ട്ണർഷിപ്പിനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. ഈ ഒരു ഇന്നിങ്സ്, സെക്കൻഡ് ബാറ്റിംഗ് ഇന്നിങ്സ് തുടങ്ങി ഗുജറാത്ത് ബാറ്റ് ചെയ്യാൻ തുടങ്ങി. ശുഭ്മൻ ഗില്ലിൻ്റെ വിക്കറ്റും കൂടെ പോയപ്പോഴത്തേക്ക് ലോകത്ത് ഒരു ക്രിക്കറ്റ് ആരാധകനും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല GT ഒരു വിന്ന് ചെയ്യുമെന്ന് തോന്നിപ്പിക്കുന്ന ഒരു പൊസിഷനിലേക്ക് തോന്നുന്നു. അവിടുന്ന് GTയെ ഒരു 13 ഓവറൊക്കെ ആയപ്പോഴത്തേക്ക് GT ഒരു വിൻ ചെയ്യുന്ന ടീം എല്ലാവരിലും, അതായത് മുംബൈ ഇന്ത്യൻസിൻ്റെ ക്യാമ്പ്സിലൊക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാം, മല്ലിംഗയൊക്കെ ഒരു ഔട്ട് ഓഫ് കൺട്രോളായി ആ ഒരു പൊസിഷനിലേക്ക് എത്തിച്ച ആ ഒരു പാർട്ട്ണർഷിപ്പ്, പ്രത്യേകിച്ചും സായി സുദർശൻ്റെ ബാറ്റിങ്, വാഷിങ്ടൺ സുന്ദറിൻ്റെ ആ ഒരു ചെറിയ ക്യാമിയോ, ഹാറ്റ്സ് ഓഫ്. പക്ഷേ അവിടുന്ന് വീണ്ടും എന്താണോ ഈ സീസണിൽ GTക്ക് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടായിരുന്നത്, എന്താണോ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് അതേ അപകടം തന്നെ സംഭവിച്ചു. മിഡിൽ ഓർഡറിൽ നിന്ന് താഴോട്ട് അവരുടെ ബാറ്റിങ്ങിൻ്റെ വീക്ക്നെസ് ഇന്നും പുറത്തായി. ഷാറൂഖ് ഖാൻ ആൻഡ് തെവാട്ടിയെ കൊണ്ട് അവസാനം പറ്റില്ല എന്നുള്ളത് അവരുടെ ബോഡി ലാംഗ്വേജിൽ തന്നെ മനസ്സിൽ, പ്രത്യേകിച്ചും ഷാറൂഖ് ഖാൻ. അതെന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നമുക്ക് മുംബൈയുടെ ബാറ്റിങ്ങിലേക്ക് വരാം. ജോണി ബെയർസ്റ്റോ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് ഇന്നലത്തെ മാച്ചിൽ ഒരു രക്ഷയില്ല. ഒരു പുതിയൊരു പ്ലെയർ ഒരു മിഡ് സീസണല്ല, സീസൺ കഴിയാറായപ്പോൾ ഒരു 2-3 മാച്ച് കളിക്കാനായിട്ട് വന്നിട്ട് ഫസ്റ്റ് മാച്ച് ഇറങ്ങിയിട്ട് ഇങ്ങനെ ഒരു പെർഫോമൻസ്, ആ ഒരു മൊമെൻറ്റം ക്രിയേറ്റ് ചെയ്ത് കൊടുത്ത് Mumbai Indians, hats off Jonny Bairstow. ആ ഒരു ഇന്നിങ്സ് ഉണ്ടാക്കിയ ഒരു ഓളം ഉണ്ടല്ലോ, അവിടെ നിന്നാണ് മുംബൈ ഇന്ത്യൻസ് പിടിച്ച് കയറിപ്പോയത്. അവിടെ നിന്നാണ് രോഹിത് ശർമ്മ ക്ലൈംബ് ചെയ്തത്. രോഹിത് ശർമ്മ ആദ്യം ശരിക്കും പറഞ്ഞാൽ ഒരു ടച്ചിലല്ലായിരുന്നു ആദ്യം. 2 ചാൻസസ് ഒക്കെ കൊടുത്തിട്ട് നിൽക്കുന്ന സമയം. പക്ഷേ ബ്രേസ്റ്റോ ഒരു സൈഡിൽ നിന്നിട്ട് അടിച്ച അടിയിലാണ് മുംബൈ ഇന്ത്യൻസ് എങ്ങനെ സാധിക്കുന്നത്? അതായത് റിക്കിൾട്ടണും അല്ലെങ്കിൽ വിൽ ജാക്സും ഒക്കെ ഇട്ടിട്ട് പോയൊരു സ്ഥലത്തു നിന്ന് ഒരു പുതിയൊരു പ്ലെയർ വന്നിട്ട് അതിലും മികച്ചൊരു പ്രകടനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ മുംബൈ ഇന്ത്യൻസ് എവിടുന്നെങ്കിലുമൊക്കെ കണ്ടുപിടിച്ചുകൊണ്ട് എവിടുന്ന് തൂക്കിക്കൊണ്ട് വരുന്നതെന്ന് അറിയില്ല. അവർ ആപ്റ്റായിട്ടുള്ള പ്ലെയേഴ്സിനെ കറക്റ്റായിട്ട് കണ്ടുപിടിച്ചുകൊണ്ട് വരുന്നതിൽ മുംബൈ ഇന്ത്യൻസിന് വലിയൊരു വലിയൊരു കഴിവാണ് ആ ഒരു സ്കൗട്ടിങ് ടീമിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഒരു മാനേജ്മെൻറ്റിൻ്റെ. ഇനി കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം പറയേണ്ടത് GTയുടെ ടീം സെലക്ഷൻ്റെ കാര്യമാണ്. കോട്സിയ എന്തിന് GTയിൽ കളിച്ചു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കഴിഞ്ഞ മാച്ചിൽ നന്നായിട്ട് അടി കൊണ്ടൊരു ബോളറാണ്. വീണ്ടും കോട്സിയ എന്തിനാ കളിപ്പിച്ചത്? അതും രോഹിത് ശർമ്മ എന്ന് പറഞ്ഞ ബാറ്റ്സ്മാനെതിരെ നല്ല റെക്കോർഡ് ഈ സീസണിലുള്ള ആ അർഷദ് ഖാൻ എന്ന് പറഞ്ഞ ബോളറിനെ കളിപ്പിക്കാതെ കോട്സിയെ എന്തിന് ടീമിലിട്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്നും അടിയുണ്ട്. 15 എന്തോണ് എക്കോണമി. അർഷദ് ഖാൻ ആ ലെഫ്റ്റ് ഹാൻഡ് ബോളർ ആ ഒരു ഇനിഷ്യൽ ഓവേഴ്സിൽ വന്നിരുന്ന 2 റൈറ്റ് ഹാൻഡ് ബാറ്റ്സ്മാൻമാരാണുള്ളത്. ഒന്ന് രോഹിത് ശർമ്മ ഓൾറെഡി ഈ സീസണിൽ തന്നെ രോഹിത് ശർമ്മയുടെ വിക്കറ്റ് എടുത്ത ബോളറാണ്. അതുപോലെ തന്നെ ജോണി ബെയർസ്റ്റോ ഉണ്ട്. ആ ലെഫ്റ്റ് ഹാൻഡർ എന്ന് പറയുന്ന ആ ഒരു സംഭവം അവിടെ ആ ഇനിഷ്യൽ ഓവേഴ്സിൽ വന്നിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും GTക്ക് ഹെൽപ്പ് ചെയ്യുന്ന അതൊരു മണ്ടത്തരം. അതുപോലെ തന്നെ വാഷിങ്ടൺ സുന്ദറിനെ ബോളിങ്ങിൽ പ്രോപ്പറായിട്ട് അത് ഈ സീസണിലേ യൂസ് ചെയ്തിട്ടില്ല, ബോളിങ്ങിൽ പ്രോപ്പറായിട്ട് വാഷിങ്ടൺ സുന്ദറിനെ യൂസ് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് ശുഭ്മൻ ഗില്ലിൻ്റെ ക്യാപ്റ്റൻസിയുടെ ഒരു പ്രശ്നമായിട്ട് തന്നെ എനിക്ക് തോന്നി. ഇന്നലെ വാഷിങ്ടൺ സുന്ദർ ഒരു ഓവർ എറിഞ്ഞ 7 റണ്ണേ കൊടുത്തുള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള ഓവർ ഒരു ഓവറും കൂടെ വാഷിങ്ടൺ സുന്ദറിന് കൊടുക്കുമായിരുന്നു. അവിടെ കോട്സിയെ കൊണ്ടുവന്നു. കോട്സിയെ ഇന്നലെ എക്സ്പെൻസീവായി. അതും പോട്ടെ, ബാറ്റിങ്ങിലേക്ക് വന്നപ്പോഴത്തേക്ക് കോട്സിയെ ടീമിലുണ്ട്. എന്തായാലും ആ ഒരു സമയത്ത് അവസാനം ഇത്തരം റൺ റേറ്റ് വേണ്ട സമയത്ത് ആ ഷാറുഖ് ഖാനെ ഇറക്കി വിടേണ്ട സമയത്ത് കോട്സിയെ ഇറക്കി വിട്ടിരുന്നെങ്കിൽ വട്ടം അടിച്ചിട്ടാണെങ്കിലും ഒന്നോ രണ്ടോ സിക്സ് ഉറപ്പായിട്ടും എനിക്ക് തോന്നുന്നു കോട്സിയെ അടിച്ചാണ്. അതിന് കേപ്പബിലിറ്റി ഉള്ളൊരു ബാറ്റ്സ്മാനാണ്. ഷാറുഖ് ഖാനെ കൊണ്ട് അത് പറ്റില്ല എന്നുള്ളത് എനിക്ക് 100% ഉറപ്പായിരുന്നു. ഇനി മുംബൈയുടെ ബാറ്റിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ പവർ പ്ലേയിൽ പ്രസിദ്ധ് കൃഷ്ണ ഒരു ഓവറിൽ കുറച്ച് എക്സ്പെൻസീവ് ആദ്യത്തെ 2 ബോൾ അടിയുണ്ട്. അപ്പോൾ തന്നെ ശുഭ്മാൻ ഗിൽ എന്ന് പറഞ്ഞ ക്യാപ്റ്റൻ പ്രസിദ്ധ് കൃഷ്ണയോട് ഷൗട്ട് ചെയ്യുകയാണ്. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. അവിടുന്ന് ഒരു ഇത്രയും ക്രൂഷ്യലായിട്ടുള്ള മാച്ച് തുടങ്ങുന്നേ ഉള്ളൂ. ആ സമയത്ത് തന്നെ ഔട്ട് ഓഫ് കൺട്രോൾ ആയി പോവുക ക്യാപ്റ്റൻ എന്നുള്ളത് അത് ഈ ഒരു മുംബൈ ഇന്ത്യൻസിൻ്റെ ബാറ്റിങ്ങിൽ ഉടനീളം ശുഭ്മാൻ ഗില്ലിൻ്റെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയി എന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെ ഒരിക്കലും ഒരു ക്യാപ്റ്റൻ ആ ഒരു ഇനിഷ്യൽ സ്റ്റേജിൽ തന്നെ അങ്ങനെ കയ്യിൽ നിന്ന് ആ ഓവറിൽ തന്നെ ശുഭ്മൻ ഗിൽ എത്ര പ്രാവശ്യം ഫീൽഡ് ചേഞ്ച് ചെയ്യുന്നു, അങ്ങനെ ഒരു പ്ലാനിൽ സ്റ്റിക്ക് ചെയ്യാനോ അല്ലെങ്കിൽ കൂളായിട്ട് നിന്നിട്ട് തീരുമാനങ്ങൾ എടുക്കാനോ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈസിയാണ് എതിർ ടീമിനെ. മുംബൈ ഇന്ത്യൻസ് പവർ പ്ലേയിൽ 79 റണ്ണാണ് അടിച്ചത്. ആ ഒരു പവർ പ്ലേയിലെ ആ ഒരു വന്ന റണ്ണ് ബെസ്റ്റോ അടിച്ച റണ്ണ് ഭയങ്കര വിലപ്പെട്ടതായിരുന്നു. അതുപോലെ തന്നെ മിഡിൽ ഓവേഴ്സിലേക്ക് വരുമ്പോൾ രോഹിത് ശർമ്മയുടെ ബാറ്റിംഗ് സൂപ്പർബായിരുന്നു, ഒരു രക്ഷയില്ല. സ്പിന്നേഴ്സിനെ സായി കിഷോറിനെയൊക്കെ ഗ്യാപ്പിലൊക്കെ അടിക്കുന്ന കറക്റ്റായിട്ട് ഗ്യാപ്പ് കണ്ടെത്തി റൺസ് കണ്ടെത്തിക്കൊണ്ട് വരുന്നു. സൂര്യകുമാർ യാദവും കൂടെ വന്നപ്പോഴത്തേക്ക് കളി വേറെ ലെവലിലേക്ക് മാറി. സൂര്യകുമാർ യാദവ് ഇന്നത്തെ മാച്ചിലും 25-ന് മേളിൽ റൺ അടിച്ചു. ഈ ഒരു സീസണിൽ എല്ലാ മാച്ചിലും 25-ന് മേളിൽ റൺ അടിച്ചൊരു ബാറ്റ്സ്മാനാണ് Suryakumar Yadav. Hats off. And അവസാനം വന്നിട്ട് ഹർദിക് പാണ്ഡ്യയും നമൻദീറും കുറച്ചൊരു കോൺട്രിബ്യൂഷനും കൂടെ കൊടുത്തപ്പോഴത്തേക്ക് മുംബൈ സൂപ്പർബായിട്ടുള്ളൊരു സ്കോറിലേക്ക് എത്തിക്കാനായിട്ട് മുംബൈക്ക് പറ്റി. എന്തായാലും മുംബൈ ഇത്രയും വലിയൊരു സ്കോർ അടിച്ചപ്പോൾ വളരെ ബോറിംഗ് ആയിട്ട് അവസാനിക്കുമെന്ന് പറഞ്ഞൊരു മാച്ച് കോമ്പറ്റീറ്റീവ് ആക്കിയത് സായ് സുദർശൻ ആൻഡ് വാഷിംഗ്ടൺ സുന്ദറിൻ്റെ ആ ഒരു പാർട്ട്ണർഷിപ്പാണ്. Hats off. അതിനുശേഷം മുംബൈയുടെ ആ ഒരു ടാക്ടിക്സും സൂര്യകുമാർ യാദവിൻ്റെ പരിക്കിൻ്റെ ആ ഒരു GTയുടെ ബാറ്റ്സ്മാൻമാരുടെ മൊമെൻറ്റം കളഞ്ഞ ആ ഒരു ഇൻസിഡൻറ്റും അതിനുശേഷം ബൂമറ വന്ന് എറിഞ്ഞ ആ ഇമ്പാക്ട്ഫുൾ ഓവറും എന്തായാലും മുംബൈ കളി തിരിച്ചു പിടിച്ചു. മുംബൈ കളി തിരിച്ചു പിടിച്ചു എന്നുള്ളത് ഏറ്റവും വലിയൊരു പ്രശ്നം. ഇനി മുന്നോട്ട് പഞ്ചാബിനെതിരെ മുംബൈ എലിമിനേറ്റർ 2 കളിക്കാനായിട്ട് വരികയാണ്. അവിടെ പഞ്ചാബിനും RCBക്കും തീർച്ചയായിട്ടും വയറിൽ തീ പിടിക്കും. കാരണം മുംബൈ പ്ലേ ഓഫിൽ വേറെ ലെവൽ പെർഫോമൻസ് ആണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പഞ്ചാബിന് മുംബൈ അവിടെ പിടിച്ചു കെട്ടാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. എന്തായാലും നമുക്ക് പഞ്ചാബ് vs മുംബൈയുടെ ഒരു പ്രിവ്യൂ തീർച്ചയായിട്ടും പ്രിവ്യൂ വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതാണ് മുംബൈ vs GT മത്സരത്തെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പോൾ മറ്റൊരു IPL related ആയിട്ടുള്ള വീഡിയോയിൽ കാണുന്നവരെ ബൈ.